പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിന്റെ നാമം എൻ്റെ പ്രിയപ്പെട്ട ഇന്ന് വ്യാഴാഴ്ച മാർച്ച് ആറാം തീയതി എല്ലാവർക്കും എൻ്റെ സ്നേഹവന്ദനം പ്രാർത്ഥിക്കാംശു അമ്മയെ പരിശുദ്ധ ദൈവമാതാസനത്തിലൂടെ കൃപാസനും ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിന് അമ്മ മാസം മധ്യം തേടി എല്ലാ അനുഗ്രഹങ്ങളും കൃപകൾ ഞങ്ങൾ ഇപ്പോൾ ഹൃദയം നിറഞ്ഞു നന്ദി പറയുന്നു അമ്മയെ പരിശുദ്ധ ദൈവമാതാവ് രണ്ടായിരത്തി ഡിസംബർ ഏഴാം തീയതി കഴിഞ്ഞ ഉച്ചകഴിഞ്ഞ് രണ്ട് മുപ്പത് കൃപാ സംഭവിച്ച സംഭവിച്ചു പ്രത്യക്ഷീകരണത്തിന് െ കുറിച്ച് തിരുസഭിക്കുന്നു പഠനരേഖകളുടെ സഭാത്മകം ആരംഭിക്കും പഠനം ആരംഭിക്കുമ്പോൾ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു രാജ്ഞിയായ അങ്ങേമ ഹോമസംരക്ഷണം പഞ്ചപ്രകൃതി പ്രത്യക്ഷണം പരിശുദ്ധമാതാ സകല ബാസനോട് ചേർത്ത് ും ചേർ ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം നിയോഗം പരമക്കളെ അമ്മയുടെ അമ്മയുടെ ഈ അനുഗ്രഹവേളയിൽ കനിയേണമേ ആമേൻ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരൻ ഷിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഗർഭസ്ഥനായി കനിക നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് ഭൂമിയിലും ആകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത് ഞങ്ങൾ രക്ഷിക്കണമേ നന്മ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ്റെ പരിശുദ്ധ അറിയമേ തമ്പുരാന്റെ അമ്മേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിക്കണമേ ആമീൻ ഇതുവഴി അനുഗ്രഹിക്കുന്നത് തന്നെയല്ല മക്കളെ നമ്മൾ ഒരു പ്രാർത്ഥനയിൽ രാവിലെ പങ്കെടുത്തുകൊണ്ട് അന്നത്തെ ദിവസത്തിൻ്റെ മുഴുവൻ വിഷയങ്ങളെ കർത്താവിൻ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥ പ്രതിഷ്ഠിച്ച് ഈശോയ്ക്ക് കൊടുത്തുകൊണ്ട് ജീവിക്കാൻ എന്തോ സുഖമാണ് അപ്പം ഇതൊരു വലിയൊരു ദഹാരവുമായിട്ട് കരുതണം കർത്താവേ ശിരസ് നമ്മ ചങ്ങരസിനെ നിൽക്കുന്ന മക്കളുടെ മേൽ നിൻ്റെ പിടാനുഭവത്തെ ഓർത്തതിൻ്റെ കർണ്ണ തോന്നണമെ അലിപ്പ് തോന്നുന്നേ പ്രാർത്ഥിക്കുന്നു കർത്താവ് നിൻ്റെ ഹൃദയം തുറന്നുകൊണ്ട് കരുണ അങ്ങയുടെ മക്കളൊക്കെ വർഷിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവ് പല മനുഷ്യ പലരും മനുഷ്യ കർത്താവ് ജീവിതത്തിൽ തെറ്റിപ്പോയിട്ടുണ്ട് അങ്ങേയും മറന്ന് ജീവിച്ചിട്ടുണ്ട് അങ്ങേ അറിഞ്ഞിട്ടും അറിയാത്ത രീതിയിൽ അഭിനയിച്ചു കൊണ്ട് സ്വന്തം കാലലാപത്തിന് വേണ്ടി അങ്ങേ തള്ളിപ്പുറം ജീവിച്ചിട്ടുണ്ട് നോൻപുകാലത്ത് മാപ്പ് ചോദിക്കുന്ന കർത്താവ് ഇനി എന്തെങ്കിലും ഞങ്ങളുടെ ജീവിതകാലത്ത് അങ്ങനെ ഒരു സിറ്റുവേഷൻ ഉണ്ടായാൽ തീർച്ചയായിട്ടും കർത്താവ് ഞങ്ങൾ നിൻ്റെ സഹിത്വം ചേർന്ന് സുവിശേഷത്തിൻ്റെ സാക്ഷിയായിട്ട് ജീവിച്ചുകൊള്ളാവുന്ന പരിശുദ്ധ തമ്മിൻ്റെ മാധ്യത്തിൽ യേശുവിൻ്റെ നാമത്തെ സകല പിന്നാളന്മാരെയും സാക്ഷി നിർത്തിക്കൊണ്ട് അങ്ങനെ തീർച്ചയായും പ്രതിജ്ഞ ചെയ്യുന്ന കർത്താവ് നിന്റെ ഉന്നതമായ നാമത്തിന് സ്വസ്ത്രമുണ്ടാക്കട്ടെ കർത്താവെ പലതരം ിൽ വിഷമിക്കുന്നവരുണ്ട് ഇന്ന് യാത്ര ചെയ്യുന്നവർ മുഴുവനും അങ്ങനെ പ്രാർത്ഥിക്കുന്നു ഇന്ന് ഓഫീസുകൾ കോളേജുകൾ സ്കൂളുകൾ പരീക്ഷാ ഹാളുകൾ സന്ദർശിക്കുന്ന അവർ അവിടെ പോകുന്ന എല്ലാ മക്കളെയും പരീക്ഷ എഴുതുന്ന മക്കളെ എല്ലാ എല്ലാവരും പ്രാർത്ഥിക്കുന്നു അവർക്ക് കൃത്യമായി ഓർമ്മശക്തി കൊടുക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു അവർ പഠിച്ച് മറന്നു പോകാതിരിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു പഠിച്ച പരീക്ഷയെ പ്രതിഫലിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു കർത്താവെ ഞങ്ങൾക്ക് ചോദിക്കാവുന്ന അറിയത്തില്ലെങ്കിലും ഞങ്ങൾ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ് അവർ പഠിച്ചു തന്നെ പരീക്ഷയ്ക്ക് വരാനിടയാക്കണമേ അതുപോലെ അതിനെ പഠനത്തിൽ അല്പം പുറയായിപ്പോയി മക്കളെ അതുവഴി നീ രക്ഷപ്പെടുത്തണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവ് കർത്താവ് ഇനി അവർക്കൊരു പരീക്ഷ ഒരു പഠിക്കാനൊരു അവസരം കിട്ടിയ അവർ ഇന്നത്തെ പോലെ ഉഴപ്പത്തിൽ നല്ലപോലെ പഠിക്കുക പഠിച്ചോളാം അങ്ങയോട് പറയുന്ന അനേകം മക്കൾ പശ്ചാത്താപത്തെ പരീക്ഷയ്ക്ക് പോകുന്നുണ്ട് ഇനി എല്ലാം കർത്താവ് നിൻ്റെ കൈകളിലാണ് അവരെല്ലാം നീ സന്ധിക്കണെന്ന് പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുശിൻ്റെ അടയാളത്തെ ദൈവശക്തിയാൽ ഓരോ മക്കളെയും ഞങ്ങളാശീച്ചോട് അവരെ ആസ്വദിക്കുന്നു അതുപോലെ ജോലിക്ക് പോകുന്നവർ ആസ്വദിക്കുന്നു ജോലിയിൽ ആവശ്യമായ ശമ്പളം കിട്ടാത്തവരുണ്ട് ജോലി ടെർമിനേറ്റ് ചെയ്യണോ എഴുതി കൊടുക്കണോ ടെർമിനേഷൻ പേപ്പർ കൊടുക്കണോ പേപ്പർ ഇടണോ വേണ്ട എന്നൊക്കെ ചിന്തിച്ച് വിഷമിക്കുന്നതു കൊണ്ട് അവർക്കെല്ലാം കൃത്യമായി തീരുമാനമെടുക്കാനും കിടത്താവ് അവർക്ക് അതിനേക്കാൾ ബെറ്ററായി ജോലി കിട്ടുമെന്ന് ഉറപ്പ് വന്നാൽ മാത്രമേ ആരുടെ സമ്മർദ്ദം അകപ്പെട്ട് കിടത്താവ് ജോലി നഷ്ടപ്പെടാൻ അനുവദിക്കില്ല എന്ന് പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ നാമത്തെ ഗർഭിണികളായവരെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു അവർ ഗർഭ അനുസരിച്ച് എന്തെങ്കിലും തകരാറുകളോ ഹൃദയ ഗർഭ അനുസരിച്ച് ഹൃദയത്തിൻ്റെ ഹോളുകളോ ഓർട്ടിസത്തിൻ്റെ സൂചനകളോ വർച്ചക്കുറവോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കടത്താവ് സ്പോട്ടിങ്ങൊക്കെ വർ ചിലപ്പോൾ ആപ്പറേഷന് വേണ്ടി പറഞ്ഞിട്ടുള്ളവർ സംഘർഷം അനുഭവിക്കുന്നുണ്ടെങ്കിൽ അവരെ പ്രത്യേകം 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 സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന സമയം അമ്മ പരിശുദ്ധ അമ്മ കൃപാശം നിലത്താറ് അവിടെ നിന്ന് ചെന്ന് അമ്മ അവർ സ്പർശിച്ചിട്ട് അവർക്ക് അതിൽ അതിൽ നിന്ന് കർത്താവ് സന്ധിപ്പ് കൊടുക്കണം സൗഖ്യം കൊടുക്കണം പ്രാർത്ഥിക്കുന്നു അതുപോലെ ഓപ്പറേഷൻ വിധേയമാകുന്ന പേഷ്യൻസുണ്ട് കർത്താവ് കരൽ രോഗികളുണ്ട് കിഡ്നി രോഗികളുണ്ട് ഹൃദയ രോഗികളുണ്ട് ശിരസിന് മുഴകളുള്ളവരുണ്ട് ഞരബുകൾ സിസ്റ്റുകൾ ഉള്ളവരുണ്ട് പിസ്യൂഡി രോഗികൾ പിസ്തുല രോഗികളുണ്ട് കർത്താവ് നടുവേദനക്കാരുണ്ട് അവർ എല്ലാം നി സ്പർശിക്കണം എന്റെ കർത്താവ് വിവാഹം ഒത്തു വരാത്ത കർത്താവ് പുരുഷന്മാർ അനേകം മക്കൾ കർത്താവ് വിവാഹം ജീവിത പങ്കാളിയൊക്കെ ഇട്ടാതെ വിഷമിച്ച് വേദനിച്ച് ജീവിക്കുന്ന ഒരു കർത്താവ് അവരൊക്കെ എല്ലാ ആരോഗ്യ ജീവിത പങ്കാളി നൽകിക്കൊണ്ട് കർത്താവെ അനുഗ്രഹിക്കാൻ പ്രാർത്ഥിക്കുന്നു കർത്താവ് ജീവിതമാർഗ്ഗങ്ങളിൽ നഷ്ടപ്പെട്ടവർ വസ്തു വിൽക്കാനുള്ളവർ വസ്തു എടുക്കാനുള്ളൊരു വീട് സ്ഥലം നഷ്ടപ്പെട്ടൊരു വീട് സ്ഥലം പുതുതായിട്ട് എടുക്കാനുള്ളവർ കടകൾ പരിഹരിക്കാനുള്ളവർ കർത്താവ് ലേ ലേലം ചിട്ടി ഇങ്ങനെയൊക്കെയുള്ള സാമ്പത്തിക വിഷയങ്ങൾക്ക് കർത്താവ് അനുകൂലമായ തീരുമാനം ഉണ്ടായിരുന്നെങ്കിൽ എന്ന് കണ്ണീരോടെ പ്രാർത്ഥിക്കുന്നവരുണ്ട് അവരെല്ലാം നിരനിപ്പിനായി പ്രാർത്ഥിക്കുന്നു നന്നു വേണ്ട ആഹാരം എന്നുള്ള വലിയ കാര്യം അങ്ങ് സുഗസ്തനായ പിതാവ് പഠിപ്പിച്ച പറഞ്ഞതുപോലെ അതിന് വേണ്ട ആഹാരവുമായി ബന്ധപ്പെട്ട് ഇതുപോലുള്ള ഭവു കാര്യങ്ങളെ കർത്താവ് അങ്ങ് സന്ധിക്കണമെ ക്രമീകരിക്കണമെങ്കിൽ നിയന്ത്രിക്കണമെന്ന് കർത്താവ് അങ്ങ് നിൻ്റെ നിശ്ചയം അനുസരിച്ച് നടത്തു നടത്തുന്നത് അവർക്ക് ഗുണകരമായി മാറുമെന്നുള്ള പ്രതീക്ഷ അവർക്കുണ്ടായി അത് ഉൾക്കൊള്ളാനുള്ള കൃപകർക്ക് നൽകണമേ എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തെ സഭയുടെ അധികാരത്തിൽ കുരിശിൻ്റെ അടയാളത്തിൽ ഞാൻ നിങ്ങളെയും നിങ്ങളുടെ കുടുംബത്തെയും നിങ്ങളുടെ യാത്രയെയും നിങ്ങളെ തിരിച്ചു വരുവനെയും കർത്താവിൻ്റെ നാമത്തെ ആശീർവദിക്കുന്നു എൻ്റെ പ്രിയപ്പെട്ടവരെ രസറിപ്പൊഴക്കൽ വീടെന്നും പറഞ്ഞ് നമുക്ക് ബൈബിളിൽ കുറേ തരം വേക്ക് വാക്കുണ്ട് ബൈബിളിൻ്റെ വചനങ്ങളിൽ ഇങ്ങനെ ചാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പം കീ വേടെന്ന് പറയും താക്കോൽ വചനങ്ങൾ വെച്ച് കഴിഞ്ഞാൽ ഒരു വചനം ഒരു താക്കോൽ കിട്ടിക്കഴിഞ്ഞാൽ പല മുറികൾ തുറക്കാവുന്ന ഇപ്പോൾ ഒരു ഹോളിൻ്റെ അകത്ത് കുറേ മുറികളുണ്ടെന്ന് വിചാരിച്ചു അപ്പോൾ അതിൻ്റെ അകത്ത് ആ ഹോളിൻ്റെ താക്കോൽ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് എല്ലാ മുറികളെയും കയറാൻ പറ്റും അതുപോലെയുള്ള കീ വീടുകളുണ്ട് ഒരു വചനത്തിൻ്റെ ഓപ്പൺസന്നെ നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ ആ വിഷയത്തെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ പല പല വിഷയങ്ങളെക്കുറിച്ച് നമുക്കറിയാൻ പറ്റും ഇനി മദർ വേടുണ്ട് ബൈബിളിൽ മദർ വേർത്ത് അമ്മ വചനങ്ങൾ ചില വചനങ്ങൾ അമ്മ എന്താ ബ്രീഡ് ചെയ്യും അല്ലേ ബ്രീഡിങ് വേഡൊക്കെ ഉണ്ട് ഒരു വചനത്തിൽ നിന്ന് പല വചനങ്ങൾ വചനങ്ങളിങ്ങനെ അതിനോട് ബന്ധപ്പെട്ട് അതിൻ്റെ മക്കളും മക്കളായ മക്കളും മക്കളായിട്ടിങ്ങനെ ഉള്ള സാധാരണ ഉള്ള വചനങ്ങളുണ്ട് അപ്പോൾ ഒരു വചനം വരുമ്പോൾ പരിശുദ്ധാത്മാവ് വേറൊരു വചനം എടുത്ത് നമുക്ക് ഇപ്പം നമ്മൾ അലോകൃതമെന്നൊക്കെ കേട്ടിട്ടില്ലേ അതുപോലെ തന്നെ യൂട്യൂബിൽ ഒരു വീഡിയോ കാണുമ്പോൾ അതിനോട് ബന്ധപ്പെട്ട വേറെ വീഡിയോ വരും എന്ന് വെച്ചാൽ ഇതുപോലെ തന്നെയാണ് വചനം എഴുതിയിരിക്കുന്നത് അതായത് ഇതിൻ്റെ അകത്ത് ഒരു വചനം പറയാൻ അതേ അതിൻ്റെ സിസ്റ്റർ വചനമോ അതിൻ്റെ സൺ വചനമോ ഒക്കെ നമുക്ക് കർത്താവ് തരും അപ്പോൾ അതിനാണ് മദർ ബേഡെന്ന് പറയുന്നത് മദർ ബേഡെന്ന് പറയുന്നത് ഇതുപോലെ തന്നെ ആണ് ഷാഡോ വേഡെന്ന് പറയുന്നത് ഷാഡോ വേടിച്ച ഒരു ഒരു വസ്തുവേട് വച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഷാഡോ വേഡുണ്ടാകും ഉദാഹരണത്തിന് ഞാൻ ഒരു കാര്യം പറയട്ടെ അതായത് കാലത്തിൻ്റെ അവസാനം വരെ ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ടാകും കർത്താവ് പറഞ്ഞാൽ ഏറ്റവും വലിയ പ്രചാരണമല്ലേ അപ്പോൾ അതിൻ്റെ ഷാഡോ വേടെ എന്താണ് ശരിക്കും പറഞ്ഞാൽ അത് വസ്തുവേടാണ് അപ്പോൾ അതിൻ്റെ ഷാഡോ വേട് നിഴൽവചനം എന്താണ് കർത്താവിൻ്റെ മനസ്സ് പഠിച്ചതൊക്കെ മനസ്സിലാകും കർത്താവ് ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഇറക്കി കഴിഞ്ഞാൽ അത് നമ്മളുടെ അതിൻ്റെ ഒരു ഷാഡോ ഉണ്ടാവും റെസിപ്ലോക്കലായിട്ടുള്ള അപ്പോൾ എന്താണ് ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ടാകുമെന്ന് പറയുമ്പോൾ തന്നെ കർത്താവിൻ്റെ അടിമനസ്സുണ്ട് എന്താണ് നിങ്ങളും എൻ്റെ കൂടെ ഉണ്ടാകണം അതാണ് വിഷയം അല്ലാതെ ഏകപക്ഷീയവുമായിട്ട് ഞാൻ അപ്പം നമ്മുടെ തോതിമാസത്തിൽ ഇപ്പം കാലമായതുകൊണ്ട് കർത്താവ് ഇങ്ങനെ പറയണം തോന്നുന്നു നിങ്ങൾ വിചാരിക്കുന്ന നോൻപുകാലത്ത് ഇങ്ങനെ കാലം എന്തിനാണ് വെച്ചിരിക്കണേ എന്തിനാണ് കർത്താവും നമ്മുടെ കൂടെ ഉണ്ടെന്ന് ഉറപ്പ് വരുത്താൻ പറ്റുന്ന രീതിയിൽ നമ്മൾ കർത്താവിൻ്റെ കൂടെ ഉണ്ടാകുന്ന കാലമാണ് കാലം എല്ലാ കാലത്തും കർത്താവിനോട് നമ്മളുണ്ട് അതല്ല വേണ്ടി ഉണ്ടോ ഇല്ലയോ എന്ന് പരിശോധിക്കേണ്ടേൻ പിന്നെ പരിശോധിക്കേണ്ട വിഷയമാണത് എന്താണ് കാലത്തിന്റെ അവസാനം വരാട്ടേക്ക് യുഗാന്തം വരെ എന്നും എന്നും നിങ്ങളോട് ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കും അപ്പൊ അത് കർത്താവിന്റെ ഏകപക്ഷീയമായിട്ടുള്ള പ്രസ്താവനയാണ് നമുക്ക് നൽകുന്ന ആശംസയാണ് പക്ഷേ അതിന്റെ ഷാടവേടം എന്താണ് നീ എന്റെ മുമ്പാകെ ഉണ്ടാകണം പതിനേഴ് ഒന്ന് എന്താണ് അബ്രാമിന് വയസ്സായപ്പോൾ അവനോട് അരുൾ ചെയ്യുക സർവശക്തനായ സർവശക്തനായ ദൈവമാണ് ദൈവമാണ് ഞാൻ എന്റെ മുമ്പിൽ വ്യാപരിക്കുക എന്റെ മുമ്പിൽ വ്യാപരിക്കുക

അപ്പം അതിൻ്റെ അകത്തെയുള്ള ഇപ്പം ഈശോ എന്ന് പറഞ്ഞാൽ നമ്മളൊക്കെ എന്തെങ്കിലും ഡിമാൻഡ് ചെയ്താൽ ഈശോ എന്തെങ്കിലും നമുക്കൊരു പ്രോമിസ് ചെയ്താൽ ഒരു ഡിമാൻഡ് ഉറപ്പാണ് നമുക്കൊരു വാഗ്ദാനം തന്നാൽ കർത്താവ് ഒരു നിബന്ധനയും തരും വേഡ് ഓഫ് ഗോഡ് അങ്ങനെയാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത് എന്താണ് ഞാൻ കരുണയാണ് ഞാൻ നിങ്ങളോട് കരണ കാണിക്കും പക്ഷേ എന്താ പ്രശ്നം ഞാൻ കരുണയുള്ളവരെ അയക്കുന്ന പോലെ നിങ്ങളും കരുണയുള്ളവരെ അതുമായിട്ട് ആ വചന എടുത്ത് ആറ് മുപ്പത്തി ആറ് നിങ്ങളുടെ പിതാവ് നിങ്ങളുടെ പിതാവ് പോലെ കരുണയുള്ളവനായിരിക്കുന്ന പോലെ നിങ്ങളും കരുണയുള്ളവരായിരിക്കും നിങ്ങളും കരുണയുള്ളവരായിരിക്കും അതായത് ദൈവം ഒരു വാഗ്ദാനം നമുക്ക് ദാനം നമുക്ക് നൽകിയാൽ ദൈവം നമ്മളിൽ നിന്ന് അതേ രീതിയിലുള്ള അതേ വോളിയമുള്ള നമ്മുടെ ഭാഗത്തു നിന്നുള്ള ഒരു ഇൻവെസ്റ്റ്മെന്റ് ദൈവം കണക്കിലെടുക്കുന്നുണ്ടെന്ന് അറിയണം അല്ലാതെ അതാണ് ഇപ്പോൾ ഇപ്പം അഞ്ച് സുവിശേഷം അതുകൊണ്ട് അതുകൊണ്ട് നിങ്ങളുടെ പോലെ നിങ്ങളും നിങ്ങളും സ്വർഗസ് അനുഗ്രഹങ്ങളൊന്നുമില്ല എല്ലാം നമ്മളിൽ നിന്ന് പേയ്മെന്റ് ഉള്ളത് മാത്രമേ ഉള്ളൂ അപ്പൊ ഞാൻ നിങ്ങളുടെ കൂടെ കൊണ്ടുപോയി നിങ്ങൾ എവിടെ പോയാലും ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കും അടച്ചത് കഴിഞ്ഞാൽ എന്താണ് ദൈവം എവിടെ പോയാലും നമ്മളും ദൈവത്തിൻ്റെ കൂടെ ഉണ്ടാകണമെന്നാണ് പറഞ്ഞാൽ മനസ്സിലായല്ലേ ദൈവം ചിലപ്പോൾ കുരിശെടുക്കും ദൈവം ചിലപ്പോൾ കാലൂരിലേക്ക് പോകും അപ്പം നമ്മളും കൂടെ പോകണം അപ്പം ഞാൻ പിന്നെ മഹത്വം മാത്രം മതി എന്ന് പറഞ്ഞില്ലേ ഞാൻ ഉദ്ധാനത്തിലേക്ക് മാത്രമേ ഉള്ളൂ ദൈവം കുശിൻ്റെ കൂടെ ഇല്ലെന്ന് പറഞ്ഞ് അങ്ങനെയല്ല ഐ വിൽ കം വിത്ത് യു വേറെ വേറെവർ യു ഗോ ചിലപ്പോൾ രോഗത്തിൻ്റെ ഒരു കാലം വരും ചിലപ്പോൾ തള്ളിപ്പറച്ചിൻ്റെ ഒരു കാലം ഉണ്ടാകും ചിലപ്പോൾ നമുക്ക് ഉറ്റി കൊടുക്കേണ്ട കാലം ഉണ്ടാകും അപ്പം എൻ്റെ ദൈവം കടന്നു പോകുന്ന അതിൻ്റെ വഴികളിലൂടെയാണ് ഞാൻ കടന്നു പോകണമെന്ന് മനസ്സിലാക്കണം നോൻപുകാലത്തും പിടാനുഭവ കാലങ്ങളിലേക്ക് നമ്മൾ പോകുമ്പോൾ എപ്പോഴും ഐ വിൽ കം വിത്ത് യു വേറെ എവർ യു ഗോ എന്ന് പറഞ്ഞ എൻ്റെ അർത്ഥം ഇവിടെ പോയാലും ഞാൻ നിങ്ങളുടെ ഉണ്ടായിരിക്കുന്ന ജോഷമോ ഒന്നോ ഒമ്പത് പറഞ്ഞ എൻ്റെ അർത്ഥം എവിടെ പോയാലും ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കുന്ന പോലെ ഞാൻ എവിടെ പോയാലും നിങ്ങളും എൻ്റെ കൂടെ ഉണ്ടായിരിക്കണം എന്നാണ് അതാണ് ആധ്യാത്മിക ജീവിതം എന്ന് പറയുന്നത് ഇപ്പം ഈ നോൻപ് കാലം എന്ന് പറയണത് ദൈവം നമ്മുടെ കൂടെ ഉണ്ട് എന്ന് പറഞ്ഞാൽ പറഞ്ഞ് അതിനേക്കാളുപരി നമ്മൾ ദൈവത്തിൻ്റെ കൂടെ ഉണ്ടോ ഏത് കാലാവസ്ഥയിലും ഏത് കാലാവസ്ഥയിലും നമ്മൾ ദൈവത്തിൻ്റെ കൂടെ ഉണ്ടാകാൻ വേണ്ടി വിശ്വാസം വിശ്വസ്തയും പ്രത്യാശയും നമുക്ക് വേണം നോൻപ് ഇതുപോലെയുള്ള പുണ്യങ്ങൾ ആർജിക്കേണ്ട ഒരു കാലമായി മാറട്ടെ ദൈവങ്ങൾ അനുഗ്രഹിക്കട്ടെ പ്രേസപൂർവ ദൈവാനുഭവങ്ങൾ ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിന്റെ പ്രേക്ഷിതരാണ്